മനസ്സിൻ്റെ ദുഃഖങ്ങളും ഏകാന്തതയുടെ നൊമ്പരങ്ങളും മാറാൻ എന്താണ് വഴി, അല്ലേ? ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആബിദിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം.
ഹായ്.
എന്തൊക്കെയാണ് നിങ്ങൾ പുതുതായിട്ട് ഇവിടെ അറേഞ്ച്മെന്റ് ചെയ്തിട്ടുള്ളത്?
ഞങ്ങളെ കൺസെപ്റ്റ് തന്നെ ഒരു പ്രീമിയം ലോഞ്ചാണ്. I mean, നമ്മുടെ ഒരു കോളേജ് സ്റ്റുഡൻസ്, അതുപോലുള്ള നമ്മുടെ ഈ മോർണിംഗ് ജോബുകൾ ചെയ്യുന്നുണ്ട്, സി സി ഡി അതുപോലുള്ള മറ്റു ചില സ്ഥലങ്ങളിൽ പോയിട്ട് സമയം കളയുന്ന. അപ്പോൾ ഞങ്ങൾ അത് ആ ഒരു തീമിൽ മോർണിംഗ് ഷിഫ്റ്റിൽ ഞങ്ങൾ ഞങ്ങളുടെ ബെസ്റ്റ് ഡിസേർട്സ് ഉണ്ട്. Desserts, tres leches, delight milk, അത് നമ്പർ വൺ ടേസ്റ്റിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട് മോർണിംഗ് ടൈമിൽ. പിന്നെ കോഫീസ് ഉണ്ട്. Variety of menu we have so many. This is the one and here's my barista and എന്തായാലും ആ അത്
Hello hello. അത് ലക്ഷറി അല്ലേ? എന്നാൽ സാധാരണ ആളുകൾക്കും ഇത്
ലക്ഷറി ആംബിയൻസ് ആണ്.
ഓ ഓ ഓ പ്രൈസസിൽ ഓ അതാണ് അതാണ് ഇതിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ലക്ഷറി പ്രൈസസ് ഇല്ല. ലക്ഷറി, അതെ, ലക്ഷറി പ്രൈസസ് ഇല്ല. നം അത് കിട്ടും.
ലക്ഷറി ആംബിയൻസ് നമുക്ക് കിട്ടും അല്ലേ? ഏതാൾക്കും ഒരു മനസ്സ് റീഫ്രഷ് ചെയ്യാ, അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും. നമ്മുടെ
എന്തായാലും നമ്മൾ കമ്പ്യൂട്ടറും മറ്റുള്ളതൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത പോലെ നമ്മളും ഒരു റീസ്റ്റാർട്ട് ചെയ്യണം.
ന- ആ ഇതിന് ഇത് എൻ്റെ മെയിൻ മെയിൻലി ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആരോമാറ്റിക് റെസ്റ്റോറൻ്റ് ആണ്. ഈ റെസ്റ്റോറൻറ്റ് ആരോമാറ്റിക് ലോഞ്ചാണ്.
ഓ ഓ
അതായത് നിങ്ങളിവിടെ വന്നാൽ നിങ്ങൾക്ക് ഒരു ഒരു ബാഡ് സ്മെല്ലോ, നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഡൊപ്പമീൻ റൈസ് ചെയ്യുന്ന എല്ലാ സിസ്റ്റങ്ങളും ഞങ്ങളിവിടെ ഉണ്ടാക്കി.
അറേഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ. പിന്നെ അത് മോർണിംഗ് ബിസിനസ് ഞങ്ങൾ അങ്ങനെ അത് മീറ്റിങ്സ്, അതായത് ഇപ്പം നമ്മുടെ കോളേജസ് നിന്ന് ഒരുപാട് മീറ്റിങ്സ് വരാറുണ്ട്. പിന്നെ അതുപോലെ ഒരു പ്രോഗ്രാം ഒരു തേർട്ടി പേഴ്സൺസിനൊക്കെ ഞങ്ങളിവിടെ പ്രോഗ്രാം വരെ ചെയ്യാറുണ്ട്, ബർത്ത്ഡേ പാർട്ടീസ്.
ഓ
പിന്നെ അതിന് ഞങ്ങൾ താഴെ ഹോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബർത്ത്ഡേ പാർട്ടീസ് അത് അതുപോലെ ഒരു അമ്പത് അറുപത് ആൾക്കാർ പ്രോഗ്രാം വിത്ത് ഫുഡ് അതും താഴെ ചെയ്യുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് നൈറ്റിലുള്ള ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഫ്രൈഡേ, സാറ്റർഡേ, സൺഡേ ഞങ്ങൾക്ക് മൂന്ന് മണി മുതൽ മൂന്ന് മണി വരെ, പുലർച്ചെ കാലത്ത് മൂന്ന് മണി വരെ ഉണ്ട്.
ഉച്ചക്ക് മൂന്ന് മൂന്ന് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി.
അത് അത് വെള്ളിയാഴ്ചത്താണ്. ഇനി ഈ ഈ സമയം മാറുന്നത് കാരണം അപ്പോൾ എനിക്ക് ഒരുപാട് എൻക്വയറീസ് വന്നു. അതായത് നിങ്ങൾ മോർണിംഗ് തുറക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് ജോലി ചെയ്യാം.
അത് ശരി.
സോ they request അവർക്ക് ഇവിടെ വന്ന്, കാരണം സമയം ഇപ്പൊ
കസ്റ്റമർ റിക്വസ്റ്റ് എന്താണോ അത് നമ്മൾ റെഡിയാക്കി കൊടുക്കുക.
ആ, ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ
ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ലോഞ്ച് ഒരു ലക്ഷറിയസ് ആരോമാറ്റിക് ലോഞ്ച് എന്നുള്ളത് ജനങ്ങൾ അറിഞ്ഞു തുടങ്ങിയിട്ട് അവരിവിടെ വന്നിരുന്നുണ്ടെങ്കിൽ സമയം പോകുന്നത് അറിയില്ല. ഒന്ന് എത്ര സമയം ഞങ്ങൾ ഞാൻ ഒരു ഇത്ര സമയം ഇരിക്കാൻ പാടുള്ളൂ, അത് അതിനു വേണ്ടി മാത്രം അത് ഞാൻ ഗ്യാരണ്ടി തരും.
മനസ്സ് വളരെ ഫ്രീ ശാന്തമായിരിക്കും.
ആ പിന്നെ ഞങ്ങളുടെ ഇപ്പോൾ ഫുഡ് ഞങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്.
ആ ആ, ആ.
കോണ്ടിനെന്റൽ ഫുഡാണുള്ളത്, അത് സ്റ്റാർട്ട് ചെയ്യാറായിട്ടുണ്ട്.
ഓ ഓ
പിന്നെ സം ഡിസേർട്സ് ഉണ്ട്. Show me this one, I show you any cake, any kind of this one. Yeah, see, like this we have നമുക്കിതുപോലെയുള്ള ഇതൊക്കെ ട്രസ്ലെച്ചസ് ആണ്.
ഓ ഓ ഓ ഓ ശരി.
This is one of the best one of the best tres leches ആണ്.
നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ.
യെസ്.
അല്ലേ? ഓ,
എല്ലാം എല്ലാം ഹൈ ക്വാളിറ്റിയിലാണ് ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ ഞങ്ങൾ ചെയ്യും ശീശ. ഞങ്ങളുടെ ഫുൾ ടൈം ഉണ്ട്. ഞങ്ങൾ എപ്പോഴും ഓപ്പൺ ചെയ്യുന്നു ആ സമയം മുഴുവൻ ശീശ ഉണ്ട്.
അത് ശരി.
ആ പിന്നെ നൈറ്റിൽ ഞാൻ പറഞ്ഞല്ലോ പ്രോഗ്രാംസ് ആണ്.
അതെ,
കാരണം ഞാൻ നോക്കിയപ്പം ഈ ആഫ്റ്റർ പാർട്ടി, അതായത് നമ്മുടെ പതിനൊന്ന് മണിക്ക് നമ്മുടെ ഒരുവിധം സ്ഥലങ്ങളൊക്കെ അടയ്ക്കും. ഞങ്ങളിവിടെ മദ്യം അങ്ങനത്തെ ഒന്നും കൊടുക്കാത്തതുകൊണ്ട് പാടില്ലല്ലോ.
ഒന്നുമില്ല, ആവശ്യം ലഹരി പദാർത്ഥങ്ങളൊന്നുമില്ല. അതന്നെ, അത് ശരി.
കാരണം ഞങ്ങളൊരു സൊസൈറ്റിയിൽ നല്ല നല്ലൊരു രീതിയിൽ ജീവിക്കുന്നു. അതും ഈ ഒരു സ്ഥാപനത്തിനെ കുറിച്ചിട്ടും
അല്ല, പൊതുവേ യുവാക്കളുടെയും മറ്റുള്ളൊരു ധാരണ മദ്യം ഉണ്ടെങ്കിലാണ് സന്തോഷമുള്ളൂ.
ആ
പക്ഷെ അതല്ലാത്ത സന്തോഷമാണ് ഇവിടെ ഉള്ളത്.
അതല്ലാത്ത സന്തോഷം. അതായത് ഞങ്ങൾ മദ്യമില്ലെങ്കിലും മദ്യം ആ ഡോ ആ ഡോപ്പം സന്തോഷിക്കുക ഹൺഡ്രഡ് പെർസെൻറ്റ്.
നമ്മൾക്ക് സന്തോഷിക്കാം.
ഹവേഴ്സ് പോകുന്നത് എന്തായാലും ഇവിടെ അറിയില്ല. ഈ ആംബിയൻസ് അതിനാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, നമുക്ക് സമയം പോകുന്നത്.
അതെ അതന്നെ,
അപ്പം ഞാനിപ്പോൾ രാവിലെ ഓപ്പൺ ചെയ്യാൻ പോകുന്നത് മേ ബി ഫിഫ്റ്റീൻത്തിന് ഞാൻ മോർണിംഗ് ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യും, ടെൻ ടു, because ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യാൻ കഫേ കോഫിയുടെ പോയിരുന്നിട്ട് അവർക്ക് ആ ഒരു ആംബിയൻസും കിട്ടായിട്ടാണോ എന്താ പറയുക.
അത് ശരി. അതന്നെ, അതെ, അത് ശരി.
ഒരുപാട് റിക്വസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞു.
സെറ്റാക്കി.
പിന്നെ I T ഫീൽഡിൽ എല്ലാവരും വരുന്നുണ്ട്. ഞങ്ങൾക്കൊരു റൂമുണ്ട് ഇവിടെ കാണിച്ചു.
എവിടെ? വാ. ഓ, ഇത് ഫാമിലി സെപ്പറേറ്റ് റൂം അല്ലേ?
ഇത് ഇത് സെപ്പറേറ്റ് റൂമാണ്. ഇത് ഫാമിലി നമ്മുടെ ഞാൻ പറയാം ഈ
ആ, അത് പ്രൈവസിക്ക് വേണ്ടി വ- വരുന്ന ആൾക്കാർക്ക് അതും വേണ്ടി നമുക്ക് ചെയ്ത് കൊടുക്കും.
അതായത് ഇപ്പം നമ്മുടെ നമ്മുടെ ഒരുപാട് സെലിബ്രിറ്റീസ് ഉണ്ട്. ഈ സെലിബ്രിറ്റീസിന് ശരിക്കും പബ്ലിക്കായിട്ട് പോയിരുന്ന കുറഞ്ഞ സമയങ്ങൾ ചെലവാക്കാൻ അവർക്ക് പുറത്ത് പോയാലും ഇതിനൊക്കെ ബുദ്ധിമുട്ടുള്ള.
ഓ ഓ ഓ, അതന്നെ, അത് ശരി. ഓ,
അപ്പോൾ ഇവിടെ ആകുമ്പോൾ ഇത് അവരുടെ പ്രൈവസി റൂമാണ്. അവർക്ക് എത്ര പേർക്കും എട്ട് പേര്, പത്ത് പേര്, പതിനഞ്ച് പേര്.
അതിന് ടൈമിങ് എന്തെങ്കിലും ഉണ്ടോ നമ്മളിങ്ങനെ വരുമ്പോ?
അതെ, ഞാൻ നമ്മുടെ റൂമായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പെർ ഹവർ സിക്സ് തൗസൻഡ് വരും റൂമായിട്ട്.
അത് ശരി, അത് ശരി,
പക്ഷെ അതിൽ രണ്ട് ശീശ ഉണ്ടാവും, രണ്ട് കോഫി ഉണ്ടാവും.
അത് ശരി.
അപ്പം മീറ്റിങ്സ് ഒക്കെ അങ്ങനെയാണ് ഇവിടെ നടക്കുക.
അങ്ങനെ അറേഞ്ച് ചെയ്യണല്ലേ?
ആ നല്ല ഭംഗിയിൽ കാര്യങ്ങൾ പോകുന്നു.
അല്ല, നമ്മളിപ്പോൾ ഒരാൾ വന്ന് നമ്മളിപ്പോൾ എൻജോയ് ചെയ്യുകയാണെങ്കിൽ എത്ര ടൈം വരെ നമുക്ക് ഇവിടെ ഇരിക്കാം?
അങ്ങനെ ഞാൻ പറയാം, സന്തോഷം കിട്ടിയിട്ട് നിങ്ങൾ പോയിക്കോ.
അങ്ങനെയൊന്നുമില്ല, എനി ടൈം പോയാൽ മതി.
അതെ, എത്ര മണിക്കാണ് നിങ്ങൾ
അത് നിങ്ങൾ സന്തോഷം ദുഃഖത്തോടു കൂടി ഇവിടുന്ന് പോകുന്നുണ്ട്, പോവേണ്ട.
ആ അപ്പൊ അതിൻ്റെ ആവശ്യമില്ല.
ആയില്ല, നിങ്ങൾക്ക് എപ്പോഴാ സന്തോഷം അപ്പൊ പോവാ.
ആ എൻ്റർ വിത്ത് ലവ്.
ഇവിടെ കയറുമ്പോ തന്നെ സന്തോഷം കിട്ടി.
ആ
ഞാൻ കയറിയപ്പോ തന്നെ എനിക്ക് നല്ലൊരു അമ്പയർ ആയിരുന്നു റിയലി ആയിട്ട്.
അതെ അതെ അത് അത് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, enter with love, stay with your heart.
അതന്നെ അതന്നെ. ആ,
Because ഞാൻ പറയില്ലേ, ഇഷ്ടങ്ങളാണ് എല്ലാവർക്കും. പിന്നെ യൂട്ടിലൈസ് ചെയ്യാം
അപ്പൊ നമ്മൾക്ക് മനസ്സിൽ തോന്നുന്ന എന്തോ അതിവിടെ നിങ്ങൾ സജ്ജമാക്കും.
തീർച്ചയായിട്ടും.
പാട്ട് പാടാം അല്ലേ?
പാട്ട് പാടാം, നല്ല വോയിസ്, നല്ല സൗണ്ട് സിസ്റ്റം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അല്ല, നല്ല കരോക്കില്. അത് ശരി. ഓ,
നല്ല രീതിയിൽ പാടാം, ആടാം.
അപ്പൊ അതൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്.
ആ
അപ്പൊ ആടാം, പാടാം, സന്തോഷിക്കാം. എത്ര ടൈം വേണമെങ്കിലും ഇവിടെ അല്ലെ ഇരിക്കാം.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എത്ര സമയം വരെ കഴിയും.
അപ്പൊ സന്തോഷിച്ചിട്ട് മാത്രമേ പോകാൻ പാടുള്ളൂ.
കൂടാതെ ഞങ്ങൾ തൊട്ടടുത്ത് ഞങ്ങളെ ബേത്തോട്ടലുണ്ട്, റൂംസാണ്, സ്റ്റാൻഡേർഡ് റൂംസ് ഉണ്ട്, എ സി റൂംസ് ഉണ്ട്.
ഓ ഓ ശരി.
നമ്മളത് കൂടെ നോക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഒരു ബാങ്കറ്റ് ഹാൾ താഴെയുണ്ട്. അതായത് ഒരു ഫിഫ്റ്റി സിക്സ്റ്റി പെർസെൻറ്റ് പ്രോഗ്രാം നടത്താൻ പറ്റും. കാരണം ഈ ഒരു ഏരിയയിൽ നമ്മൾ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളത് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അതന്നെ.
പിന്നെ ടോട്ടലി Happy.
Happy.
Life should be happy.
Life Happy എന്ന് പറയുന്നത് അല്ലേ?
ആ നോ, പ്രോബ്ലംസ് എന്ന് പറഞ്ഞാൽ ലൈഫിൽ എല്ലാവർക്കും ഉണ്ട്. സോ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആ പ്രോബ്ലംസ് എല്ലാം മറക്കും.
അതന്നെ അതന്നെ. അത്രയും സമയം നമുക്ക് ലൈഫ് ആസ്വദിക്കാം.
തീർച്ചയായിട്ടും അത് അതെൻ്റെ ഒരു ഒരു വാക്കാണ് ഞാൻ കൊടുക്കുന്ന ഒരു ഉറപ്പാണ്.
അത് നിങ്ങൾ കൊടുക്കുന്ന ഉറപ്പാണ്.
ഈ സ്ഥാപനത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർ സന്തോഷിക്കാതെ പോവില്ല തീർച്ചയായിട്ടും.
എന്തെല്ലാം ടെൻഷൻ ഉണ്ടായാലും ഏത് പ്രതിസന്ധി ഉണ്ടായാലും നമ്മൾ തളരരുത്. അത് തരണം ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും രാകേഷ് ഷീഷയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ വരാം, ഈ ഓണം അടിച്ചു പൊളിക്കാം. ഓണം കഴിഞ്ഞാലും ക്രിസ്മസ്, അതുപോലെ പെരുന്നാൾ, ഏതാഘോഷത്തിനും ഇനി ആഘോഷമല്ലാത്ത ദിവസങ്ങളിലും നിങ്ങൾക്ക് വന്ന് അടിച്ചു പൊളിക്കാം.